കാഞ്ചിയാർ സ്വരാജിൽ വി പി കുട്ടപ്പൻ നായർ അനുസ്മരണം നടന്നു. പൊതുപ്രവർത്തകർ മാതൃകയാക്കേണ്ട വ്യക്തിത്വമായിരുന്നു വി പി എന്ന് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീം കുമാർ പറഞ്ഞു.
വ്യക്തി താൽപര്യങ്ങൾക്കതീതമായി പാർട്ടി താൽപര്യങ്ങൾ നടപ്പിലാക്കുവാനും പ്രചരിപ്പിക്കാനും പ്രവർത്തനം സംഘടിപ്പിച്ച് ജീവിച്ചു മരിച്ച വി പി കുട്ടപ്പൻ നായരെ പാർട്ടി പ്രവർത്തകരും പൊതുപ്രവർത്തകരും മാതൃകയാക്കേണ്ടതാണെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീം കുമാർ പറഞ്ഞു. അന്തരിച്ച സി പി ഐ നേതാവായിരുന്ന വി പി കുട്ടപ്പൻ നായരുടെ ഒന്നാം ചരമദിനത്തോടനുബന്ധിച്ച് കാഞ്ചിയാർ സ്വരാജിൽ നടത്തിയ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യാത്രാ സൗകര്യങ്ങളോ വാഹന സൗകര്യങ്ങളോ ഇല്ലാതിരുന്ന കാലത്ത് ലാഭേച്ഛ കൂടാതെ പാർട്ടി കെട്ടിപ്പടുക്കുവാനും പാർട്ടി മുഖപത്രത്തിന്റെ പ്രചാരകനാകാനും കർഷക തൊഴിലാളികളടക്കമുള്ള മണ്ണിന്റെ മക്കളുടെ സംരക്ഷകനായി നിന്ന് അയ്യപ്പൻ കോവിൽ അടക്കമുള്ള മേഖലകളിൽ ചെങ്കൊടി പ്രസ്ഥാനത്തെ ഉയരെ ഉയരെ വളർത്തിയ കുട്ടപ്പൻ നായരെ ഒരു കാലത്തും മറക്കുവാനാവില്ലെന്നും നേതാക്കൾ അനുസ്മരിച്ചു.
നായരെ പോലെയുള്ള സഖാക്കളെ നമ്മൾ ഓർക്കുമ്പോഴും അനുസ്മരിക്കുമ്പോഴും അവരെല്ലാം കൈമാറി തന്ന പതാക, കൊടി, അത് അവഗണിക്കപ്പെട്ടവന്റെ സംരക്ഷണമാണ്, ശബ്ദമാണ് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് ഉയർത്തിപ്പിടിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. സഖാവിന്റെ പാർട്ടിയുടെ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസ് പഞ്ചാബിൽ ഇപ്പോൾ നടന്നു കഴിഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ച കാലമായി ഞാൻ അവിടെയായിരുന്നു. പാർട്ടി കോൺഗ്രസ് എടുത്ത തീരുമാനമെന്ന് പറയുന്നത്, ഇന്ന് രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ആർ എസ് എസ് നിയന്ത്രിക്കുന്ന, രാജ്യത്തെ കോർപ്പറേറ്റ് മൂലധന ശക്തികളെ നിയന്ത്രിക്കുന്ന നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ബി ജെ പി ഗവൺമെന്റിനെതിരായിട്ടുള്ള പോരാട്ടം ശക്തിപ്പെടുത്തണമെന്നതാണ്. സവർണ മേധാവിത്വത്തിന് വേണ്ടി നമ്മുടെ രാജ്യത്തെ ദളിതിന് നേരെയും ആദിവാസികൾക്ക് നേരെയും പട്ടികജാതി പട്ടികവർഗത്തിന് നേരെയും നടത്തുന്ന അതിക്രമങ്ങൾക്കെതിരായിട്ടുള്ള ശക്തമായ ചെറുത്തുനിൽപ്പിന് വേണ്ടി കമ്മ്യൂണിസ്റ്റുകാർ രംഗത്തിറങ്ങണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
യോഗത്തിൽ സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം തങ്കമണി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം വി ആർ ശശി മുഖ്യപ്രഭാഷണം നടത്തി. സി പി ഐ മണ്ഡലം secretary C S Sajesh, Kanchiyar local secretary P J Sathyapalan, ജില്ലാ കൗൺസിൽ അംഗം advocate V S Abhilash, C P I മുൻ ജില്ലാ secretary C K Krishnankutty, K R Janardhanan, Kanchiyar panchayat vice president Vijayakumari Jayakumar, Sushama Sasi, V T Shan, Kuttappan നായരുടെ സഹധർമ്മിണി ലളിതമ്മ, സ്വരാജ് ലോക്കൽ സെക്രട്ടറി സജി കുന്നുംപുറം തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kanchiyar.